നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. മുഖ്യ ജങ്ക ജഗ ജഗ മോൾക്കെതിരെ എസ് എഫ് ഐ ഓഫീസ് അന്വേഷണം എന്ന് കേട്ടല്ലോ. എന്റെ പൊന്നു ഗോവിന്ദ, അത് നമ്മുടെ പാർട്ടി എസ് എഫ് ഐ അല്ല, കേന്ദ്ര agency serious fraud investigation office. എന്റെ കാറൽ മാർക്സ് മുത്തപ്പ, അതും അല്ല ത്രീ ജി ഇത്. അതിന് നമ്മളുള്ളപ്പോ നമ്മളേക്കാൾ വലിയ ഫ്രോഡുകളോ മുഖ്യ ഇത്. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? ജിയോട് ഞാൻ പറഞ്ഞതാ തൃശ്ശൂര് ഞാൻ തരാം, എന്റെ മോളെ വെറുതെ വിടണമെന്ന്. കേട്ടില്ല. ഇനി തിരുവനന്തപുരം കൂടി കൊടുക്കണമെന്ന്. അയ്യോ അത് പറ്റൂല മുഖ്യ. പിന്നെ ഞാൻ എങ്ങനെ ഇടയ്ക്കിടെ തിരുവനന്തപുരത്തോട്ടൊന്ന് വിളിക്കട്ടെ എന്ന് ചോദിക്കും. മുഖ്യനല്ലേ അങ്ങ് കേന്ദ്രത്തിലും പിടിയുള്ളത്, എന്തായാലും കാണിച്ചു കൂട്ട് കേട്ടോ, അല്ലാതെ നടക്കൂല ഇത്. പക്ഷേ എസ് എഫ് ഐ എന്നൊക്കെ കേട്ടപ്പോ ഞാൻ നമ്മുടെ പിള്ളേരാണെന്നാ കരുതിയത്. ആർഷോ എ കെ ജി സെന്ററിൽ വന്ന് നിപ്പുണ്ട്. സൂര്യപുത്രിയുടെ കേസ് ഞങ്ങളെ ഏൽപ്പിച്ചോ സഖാവേ, വ്യാജ സർട്ടിഫിക്കറ്റ് അന്വേഷിച്ചതുപോലെ ഇതിന്റെ റിപ്പോർട്ട് ഞങ്ങൾ തന്നെ കൊടുക്കാൻ സഖാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മർത്ത് നിപ്പുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കുക. അതങ്ങനെ സൂര്യപുത്രിയെ ഉടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് കരക്കമ്പി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ കേസ് ഏൽപ്പിച്ചു കൊടുത്തു. ക്ലിഫ് ഹൗസിൽ റെയ്ഡും ഉണ്ടെന്നൊരു സൂചനയുണ്ട് കേട്ടോ. ശരിക്കും ഏച്ചനുറങ്ങാത്ത വീടാണിപ്പോൾ ക്ലിഫ് ഹൗസ്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെൻ ഏച്ചനെയാണെനിക്കിഷ്ടം, ഞാനൊന്നു മോങ്ങുമ്പോൾ അറിയാതെ മോങ്ങുമെൻ ഏച്ചനെയാണെനിക്കിഷ്ടം. സൂര്യപുത്രി നീട്ടിപ്പാടുന്നുണ്ട്. അവസ്ഥ വളരെ പരിതാപകരമാണ്. കയ്യാലെ പുറത്തെ തേങ്ങ പോലെയാണ് കാര്യങ്ങൾ. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ കാറ്റൊന്നടിച്ചാൽ തീരാം. ഉം. ഇതിനെല്ലാം കാരണം മുഖ്യന്റെ ആവേശമാണ്. ഞാൻ അതിനെന്ത് ചെയ്തു ഗോവിന്ദ? ഇത് ഈ കൈകൾ ശുദ്ധമാണ്. കമല എന്റെ ഭാര്യ, അവളുടെ അമ്മ റിട്ടയർ ആയപ്പോൾ കിട്ടിയ കാശും കൊണ്ടാണ് വീണ കമ്പനി തുടങ്ങിയതെന്ന് എന്തിനാണ് തള്ളാൻ പോയത് മനുഷ്യ നിങ്ങളിത്? റിട്ടയർ ചെയ്യുമ്പോൾ കോടികൾ പെൻഷൻ കിട്ടുന്ന എന്ത് ഗവൺമെന്റ് ജോലിയാ ഉള്ളതെന്ന് കരക്കമ്പി വരുന്നുണ്ട്. ആ ഇതിന് ക്യാപ്സൂൾ ഇറക്കി ഞാനും എൻ്റെ പിള്ളേരും പരിപ്പളകി നിൽക്കുവാണ് മുഖ്യ. ഇത് വല്ലതും നിങ്ങൾക്കറിയണോ? ഇത് പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയ I T കമ്പനിയാ വീണമോളുടേതെന്ന്. എന്താ മലയാളികളെ, നിങ്ങൾക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ലേ അത്? എങ്കിൽ പിന്നെ സർവീസ് കൊടുക്കാതെ കമ്പനിക്ക് പണം കിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒട്ടും വിശ്വസിക്കൂല. ആ ഹോ, പെൻഷൻ കാശ് കൊണ്ട് I T കമ്പനിയെ. അപ്പോൾ മുഖ്യൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നത് മോളുടെ കുടുക്ക പൊട്ടിച്ച കാശും കൊണ്ടായിരിക്കും അല്ലയോ? ഹൈസ്കൂൾ ടീച്ചർ തന്നെ ആയിരുന്നില്ലേ കമലേച്ചി? അല്ലാതെ റിസർവ് ബാങ്ക് ഗവർണറൊന്നും ആയിരുന്നില്ലല്ലോ അല്ലേ? അല്ലേ? തള്ളുമ്പോഴെങ്കിലും കുറച്ച് ലോജിക്കായിട്ടൊക്കെ തള്ളിക്കൂടെ മുഖ്യായത്? അന്തകമ്മികൾ ഈ തള്ള് വിശ്വസിക്കും എന്ന് കരുതി എല്ലാവരും അങ്ങനെ അങ്ങ് ആണെന്ന് കരുതരുത് കേട്ടോ. ആ അത് മുഖ്യന്റെ തെറ്റാണ്. മുഖ്യന്റെ പെൻഷൻ തള്ളു കേട്ട അടിമേഷികൾ അതങ്ങ് വിശ്വസിച്ചിട്ടുണ്ട്. എന്റെ അമ്മൂമ്മ റിട്ടയർ ആയിട്ട് വേണം എനിക്കും I T company തുടങ്ങാനെന്ന് ആർഷോ മോൻ സ്വപ്നം കാണുന്നുണ്ട്. ഉം. മുഖ്യൻ ക്ലിഫ് ഹൗസിലേക്ക് ചെല്ല്. ഉം.
കേസിൽ പിടിച്ചിട്ടേന് കമലേട്ടത്തി ചൂലും പിടിച്ച് നിൽപ്പുണ്ടെന്നാണ് കേൾക്കുന്നത്. ഉം. ഇനി കോടികൾ മോൾക്ക് കൊടുത്തതിന്റെ കടലാസ് എവിടുന്ന് ഒപ്പിക്കൂന്നാണ് കമലേട്ടത്തിയുടെ ആദി. സീരിയസ് ഫ്രോഡ് വന്ന് ചോദിച്ചാൽ കൈവെള്ളയിലെ രേഖ കാണിക്കാൻ പറ്റൂലല്ലോ, അവരെ കടലാസിലെ രേഖ തന്നെ കാണിക്കണമല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, കേരളത്തിൽ വേറെ ആർക്ക് പെൻഷൻ കിട്ടുന്നില്ലേലും കമലേച്ചിക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. സുഹൃത്തുക്കളെ, എൻ്റെ അമ്മ റിട്ടയർ ആയിട്ട് വേണം എനിക്കും ഒരു ലോറി വിളിച്ചു പോയി പെൻഷൻ കാശ് മേടിക്കാൻ. എന്നിട്ട് വേണം മസിനഗുഡി വഴി ഊട്ടിക്ക് പോയി നൂറ് ഏക്കർ തോട്ടം വാങ്ങി സബർജില്ലി കൃഷി ചെയ്യാൻ. വെറുതെ തെക്ക് വടക്ക് തെണ്ടിത്തിരിഞ്ഞ് നടന്നപ്പോൾ എൻ്റെ മുഖ്യനാണ് എനിക്ക് ഈ ഐഡിയ സജസ്റ്റ് ചെയ്തത്. ഇപ്പോൾ എൻ്റെ ജീവിതം ആകെ മാറി. ഉം. ഇനിയും പല തള്ളുകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.